ശത്രുഘ്നൻ അസുരവധത്തിന് പുറപ്പെടുന്നു. ശ്രീരാമൻ അനുജന്മാരോട് കാഞ്ചനാദി മുനിമാരുടെ കൂടി ആര് പുറപ്പെടും എന്ന് ചോദിച്ച സമയത്ത് ശത്രുഘ്നൻ ഞാൻ പോകാമെന്ന് പറഞ്ഞ് ആദ്യം ഭരതൻ മുന്നോട്ട് വന്നു. അപ്പോൾ ശത്രുഘ്നൻ പറഞ്ഞു, അവിടുന്ന് വനവാസം ചെയ്ത കാലത്ത് ഈ ജ്യേഷ്ഠനാണ് രാജ്യഭരണം നടത്തിയത്. ലക്ഷ്മണ ജ്യേഷ്ഠൻ വനത്തിൽ അങ്ങയെ അനുഗമിച്ച് കഷ്ടപ്പാടുകൾ സഹിച്ചു. ഞാൻ ഇതൊന്നും ചെയ്തതല്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവരോടൊപ്പം പോയി ഇക്കാര്യം ഞാൻ സാധിച്ചോളാം. ഇങ്ങനെ സന്തോഷപൂർവം ശത്രുഘ്നൻ ഏറ്റുപറഞ്ഞതു കേട്ട് ശ്രീരാമൻ അനുജന്മാരോട് പറഞ്ഞു, ശത്രുഘ്നൻ പറഞ്ഞതുപോലെ തന്നെ ആകട്ടെ. മംഗളകരമായി കാര്യം സാധിക്കുക. താപസാജ്ഞയനുസരിച്ച് ലവണനെ വധിച്ചിട്ട് മധുവനത്തെ ഒരു രാജ്യമാക്കി നീ അതിൻ്റെ അധിപതിയായി അവിടെ വസിക്കണം. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ തന്നെ നിനക്ക് അഭിഷേകം നടത്തുന്നുണ്ട്. ശ്രീരാമൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് ശത്രുഘ്നൻ തുറന്നു പറഞ്ഞു, ജ്യേഷ്ഠന്മാരുള്ളപ്പോൾ അനുജന് അഭിഷേകം നടത്തുന്നത് ധാർമ്മികമാണോ എന്ന് ചിന്തിക്കണം. എന്തായാലും അങ്ങയുടെ നിയോഗമനുസരിച്ച് ജീവിക്കാൻ അനുഗ്രഹിക്കണം. ശ്രീരാമൻ, ഞാൻ പറയുന്നത് അനുസരിച്ചാൽ ധർമ്മഭ്രംശം വരികയില്ല. മഹാജനങ്ങൾക്കെല്ലാം ഇത് സമ്മതമായിരിക്കുമെന്ന് മനസ്സിലാക്കുക. ശ്രീരാമൻ ശത്രുഘ്നനോട് ഇങ്ങനെ പറഞ്ഞിട്ട് അഭിഷേകത്തിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. കുലഗുരുവായ വസിഷ്ഠനെ വരുത്തി അഭിഷേകം കഴിച്ചു. ഒരു ദിവസം മുനിമാരോടൊത്ത് ശത്രുഘ്നൻ അവിടെ വസിച്ചു. പിറ്റേ ദിവസം ശ്രീരാമനെ ചെന്ന് കണ്ടു വണങ്ങിയപ്പോൾ രാഘവൻ ശത്രുഘ്നനെ പുണർന്ന് മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് മടിയിലെത്തിയിട്ട് പറഞ്ഞു, യുദ്ധനീതി. ശ്രീരാമന്റെ ഉപദേശം. ശത്രുഘ്ന, നീ ഇത് കേട്ട് കൊള്ളുക. പണ്ട് ഞാൻ മധുകൈടഭന്മാരെ കൊല്ലാനായി നിർമ്മിച്ച ഒരസ്ത്രമുണ്ട്. ഇത് നീ സ്വീകരിക്കൂ. ഇതേറ്റാൽ മരിക്കാത്തവരാരുമില്ല. മുഖ്യമായ ഇതിനെ ഞാൻ ആരുടെ നേർക്കും പ്രയോഗിച്ചിട്ടില്ല. ലോകമാകെ ഇളകി മറിഞ്ഞു പോകുമെന്ന ഭയം കൊണ്ടാണ് ഞാൻ പ്രയോഗിക്കാതിരുന്നത്. തേജോമയമായ ആ ശൈവശൂലം ലോകത്തെ ആകെ സംഹരിക്കാൻ സമർത്ഥമാണ്. അതിനെ ധിക്കരിക്കരുത്. ലവണന്റെ കയ്യിൽ ശൂലമില്ലാത്ത സമയം നോക്കി മാത്രമേ അവനോട് പോരു തുടങ്ങാവൂ.
അതിന് എളുപ്പമുള്ള ഉപായം പറഞ്ഞുതരാം. ലവണൻ പുലർച്ചയ്ക്ക് ആഹാരത്തിനുള്ള മാംസം തേടി ഇറങ്ങിയാൽ അസ്തമയവേളയിൽ തിരിച്ചെത്തും. മടങ്ങി വരുന്നതിന് മുൻപായി ഗോപുരദ്വാരത്തിൽ ചെന്ന് നിന്ന് കോപത്തോടെ തടഞ്ഞു നിർത്തണം. അടുത്തു വന്ന് യുദ്ധം തുടങ്ങുമ്പോൾ അകത്തു കയറി ശൂലമെടുക്കാൻ വിടരുത്. കുമാര, വർഷകാലം വരും മുൻപ് നീ ഗംഗ കടന്നു ചെന്ന് ആ അസുരനെ വധിക്കുക. 4000 കുതിരകളും അത്രയും തന്നെ രഥങ്ങളും 1,00,000 കാലാളുകളും വേണ്ടിടത്തോളം ധനവും കൊണ്ടുപോയിക്കൊള്ളുക. ഇങ്ങനെ ഉപദേശിച്ച് ശ്രീരാമൻ ശത്രുഘ്നനെ പറഞ്ഞയച്ചു. ജ്യേഷ്ഠന്മാരെയും അമ്മമാരെയും വസിഷ്ഠാദി ഗുരുജനങ്ങളെയും നമസ്കരിച്ച് വണങ്ങിക്കൊണ്ട് ശത്രുഘ്നൻ ശുഭമുഹൂർത്തം നോക്കി യാത്ര തിരിച്ചു. കാഞ്ചനാദി മുനിമാരുടെ ഒപ്പം ശ്രീരാമന്റെ ആജ്ഞയനുസരിച്ച് സന്തോഷത്തോടെ പുറപ്പെട്ടു. ഈശ്വരാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് അവർ അസ്തമയവേളയിൽ വാൽമീകിയുടെ ആശ്രമത്തിലെത്തി മഹർഷി എല്ലാവരെയും സൽക്കരിച്ചു. മൃഷ്ടാന്ന ഭോജനം കഴിച്ച് എല്ലാവരും സന്തുഷ്ടരായിരിക്കുന്ന സമയത്ത് ശത്രുഘ്നൻ ചോദിച്ചു, പണ്ട് ഇവിടെ ഒരു യാഗം നടത്തിയതാരാണ്? വാൽമീകി മഹർഷി അതിനു മറുപടിയായി പറഞ്ഞു.